നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. പ്രസിദ്ധമായ മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മാമാങ്കം വർണ്ണാഭമായി. ആചാരാനുഷ്ഠാനങ്ങളുടെയും നാടൻ കലകളുടെയും സാംസ്കാരിക പെരുമയിൽ വൈവിധ്യങ്ങളുടെ വിസ്മയ കാഴ്ചയൊരുക്കി പൊയ്ക്കുതിരകളുടെ പടയോട്ടം തീർത്ത മച്ചാട് തിരുവാണിക്കാവിൽ ആയിരങ്ങൾ ചടങ്ങുകൾക്ക് സാക്ഷികളായി. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സാക്ഷരതാ മിഷൻ ഓഫീസ് ഉദ്ഘാടനം നടന്നു. Vadakkanchery block panchayat president KV Nafeesa office ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിദ്ധമായ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ പൂരത്തിന് മുന്നോടിയായുള്ള കൊടിക്കൂറ ഉയർത്തൽ ചടങ്ങ് നടന്നു. ക്ഷേത്ര കോമരം പള്ളിയത്ത് മാധവൻ നായർ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫെബ്രുവരി 27-നാണ് ഉത്രാളിക്കാവ് പൂരം. കേരള kalamandalam ത്തിന്റെ ആദ്യത്തെ പ്രിൻസിപ്പലും പ്രമുഖ കഥകളി ആചാര്യനുമായിരുന്ന പത്മശ്രീ വാഴേങ്കട കുഞ്ഞുനായരാശാന്റെ 43-ാമത് ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും നടന്നു. kalamandalam കൂത്തമ്പലത്തിൽ വെച്ച് നടന്ന ചടങ്ങ് Kalamandalam vice chancellor professor doctor B Ananthakrishnan ഉദ്ഘാടനം ചെയ്തു. varavoor ഗ്രാമപഞ്ചായത്തിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം സമിതി അധ്യക്ഷൻ PM Ahmed നിർവഹിച്ചു.